ആകാശവാണിയിലെ കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ ആകാശവാണി ലിസണേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ആകാശവാണി മുൻ സീനിയർ അനൗൺസർ ആർ കനകാംബരൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ കാലഘട്ടങ്ങളിലുള്ള അത്യപൂർവ റേഡിയോകൾ, വൈവിധ്യമാർന്ന മോഡലുകളിലുള്ള പഴയ റേഡിയോ സെറ്റുകൾ എന്നിവ പ്രദർശിപ്പിച്ചു. അപൂർവമായ റേഡിയോകളുടെയും ഗ്രാമഫോൺ റെക്കോർഡുകളുടെയും ശേഖരത്തിനുടമയായ റേഡിയോ കോയയെ കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എം ഫിറോസ് ഖാൻ ആദരിച്ചു. ആകാശവാണി അവതാരകരുടെയും നാടക പ്രവർത്തകരുടെയും നാടൻപാട്ട് കലാകാരന്മാരുടെയും സംഗമവും കലാപരിപാടികളും അരങ്ങേറി.
ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ കോഴിക്കോട് ആകാശവാണി ലിസണേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഗുജറാത്തി സ്ട്രീറ്റിലെ ഗുദ്ദ മാർട്ട് ഗാലറിയിൽ വെച്ചാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ വിവിധ കാലഘട്ടങ്ങളിലെ റേഡിയോകളുടെ പ്രദർശനവും നടന്നു. വൈവിധ്യമാർന്ന മോഡലുകളിലുള്ള റേഡിയോ സെറ്റുകൾ പ്രദർശിപ്പിച്ചു. വിവിധ കാലഘട്ടങ്ങളിലുള്ള അത്യപൂർവ റേഡിയോകളുടെ പ്രദർശനം ആകാശവാണി മുൻ സീനിയർ അനൗൺസർ ആർ കനകാംബരൻ ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലമായി റേഡിയോ പരിപാടികൾ കേട്ടാസ്വദിക്കുകയും ഒപ്പം അപൂർവമായ റേഡിയോകളുടെയും ഗ്രാമഫോൺ റെക്കോർഡുകളുടെയും ശേഖരണത്തിനുടമയുമായ റേഡിയോ കോയയെ ചടങ്ങിൽ കാലിക്കറ്റ് പ്രസ് ക്ലബ് പ്രസിഡന്റ് എം ഫിറോസ് ഖാൻ ആദരിച്ചു. വൈകിട്ട് ആകാശവാണി അവതാരകരുടെയും നാടകപ്രവർത്തകരുടെയും നാടൻപാട്ട് കലാകാരന്മാരുടെ സംഗമവും കലാപരിപാടികളും അരങ്ങേറി.